പലസ്തീൻ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ച അന്നു മുതൽ എല്ലാവരും ഉയർത്തുന്ന സംശയമാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമോ എന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത് സംബന്ധിച്ച വാർത്തകൾ വന്നിരുന്നു. പ്രത്യേകിച്ച് ജൂലൈ 31-ന് ഹമാസിൻ്റെ നേതാവിനെ ടെഹ്റാനിൽ ഒരു ബോംബ് സ്ഫോടനത്തിലൂടെ ഇസ്രായേൽ വധിച്ചതോടെ ഏത് നിമിഷവും ഇറാൻ തിരിച്ചടിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഒരു ദിവസം കഴിഞ്ഞ ഏപ്രിലിൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയ ഇറാൻ പിന്നീട് ഒരു പ്രകോപനവുമില്ലാതെ ഇനി തങ്ങൾ ആക്രമിക്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ തുറന്നു സമ്മതിക്കുകയാണ്, അടുത്ത ഏത് ദിവസവും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന്. ഇറാന്റെ ആക്രമണത്തെ ചെറുക്കാൻ അമേരിക്കയുടെ സഹായവും ഇസ്രായേൽ തേടിക്കഴിഞ്ഞു. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭൂമിയാവുകയാണ്. ഇസ്രായേലുമായി, ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് ഭിന്നാഭിപ്രായമുണ്ട് എങ്കിൽ കൂടി തങ്ങളുടെ സഖ്യകക്ഷിയാണ് എന്നതിനാൽ ആക്രമണത്തിന് എതിരെ, ഇറാനെതിരെ പടക്കോപ്പുകളും യുദ്ധക്കപ്പലുകളും അയക്കാൻ അമേരിക്ക തയ്യാറായിരിക്കുന്നു. അമേരിക്കയുടെ ഒരു യുദ്ധവിമാനക്കപ്പലും ഒപ്പം ഒരു സബ്മറൈനും മേഖലയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ USS Abraham Lincoln യുദ്ധവിമാനവാഹിനി കപ്പലും ഒപ്പം തന്നെ USS Georgia എന്ന സബ്മറൈനുമാണ് മേഖലയിലേക്ക് തിരിച്ചിരിക്കുന്നത്. എത്രയും വേഗത്തിൽ മിഡിൽ ഈസ്റ്റിൽ എത്താനാണ് ഇരുവർക്കും സെൻട്രൽ കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യുദ്ധവിമാനവാഹിനി കപ്പലും ഇതിനോടകം തന്നെ യാത്ര തിരിച്ചു കഴിഞ്ഞു. അമേരിക്ക പ്രത്യക്ഷത്തിൽ തന്നെ യുദ്ധവിമാനവാഹിനി കപ്പലും പ്രത്യേകിച്ച് സബ്മറൈനും അയച്ചതിന് പിന്നിൽ ഒറ്റ കാരണമേയുള്ളൂ, ഇറാൻ ആക്രമണത്തിന് സജ്ജമായിരിക്കുന്നു അല്ലെങ്കിൽ ആക്രമിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നത് തന്നെയാണ്. യുദ്ധമുണ്ടാകുമെന്ന് അല്ലെങ്കിൽ തങ്ങളുടെ സഖ്യകക്ഷിക്ക് നേരെ ആക്രമണമുണ്ടാകുമെന്ന് ഉറപ്പുവരാതെ ഒരിക്കലും അമേരിക്ക ഇത്തരത്തിലൊരു നീക്കം നടത്താറില്ല. ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്റർ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കൊടുവിലാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് അമേരിക്ക തയ്യാറായത്. തുടർന്നാണ് മേഖലയിൽ നിന്ന് മടങ്ങിയ USS റൂസ്വെൽറ്റിന് പകരം എബ്രഹാം ലിങ്കണിനോട് എത്രയും വേഗം പ്രദേശത്തെത്തി വിന്യാസം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്ക തയ്യാറെടുക്കുന്നത് ഇസ്രായേലിന് നേരെ നടക്കുന്ന ഏതൊരു ആക്രമണത്തെയും ചെറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതേസമയം എന്ന് ഇറാൻ ആക്രമിക്കും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻസ് ഇന്റലിജൻസായ ഇസ്രായേലിന്റെ ഡിഫൻസ് ഇന്റലിജൻസിന് ഇക്കാര്യത്തിൽ തെറ്റാൻ സാധ്യതയില്ല. അടുത്ത ഏത് ദിവസവും ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിന്റെ പേരുകേട്ട ഡിഫൻസ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി തന്നെ നേരിട്ട് പട്ടാളക്കാരെ അഭിസംബോധന ചെയ്യുകയും ഏത് നിമിഷവും തങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്നും സജ്ജരായിരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. മേഖലയിൽ മറ്റൊരു യുദ്ധമുണ്ടാക്കാതെ വെടിനിർത്തൽ കരാർ നടപ്പാക്കി പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാണ് ജർമ്മനിയും ഫ്രാൻസും ഇംഗ്ലണ്ടും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ ചർച്ചയാകാം എന്നാണ് ഹമാസിന്റെ നിലപാട്. പക്ഷേ ഇക്കാര്യം ഇസ്രായേലാണ് തീരുമാനിക്കേണ്ടത്. UN കഴിഞ്ഞ ദിവസം ഇറാൻ കൈമാറിയ സന്ദേശത്തിലും പറയുന്നത് തങ്ങൾ ആക്രമിക്കില്ലെന്നും വെടിനിർത്തൽ കരാറിന്റെ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുമാണ്. പ്രദേശത്ത് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കണമെന്ന അമേരിക്കയുടെ ആവശ്യം ഇസ്രായേൽ ഇതുവരെയും ചെവിക്കൊണ്ടില്ല. പക്ഷേ തങ്ങളുടെ സഖ്യകക്ഷികൾക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ നോക്കിയിരിക്കാൻ അമേരിക്കയ്ക്ക് ഒരു തരത്തിലും കഴിയില്ല. അതുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ സൈനിക വിന്യാസത്തിന് തയ്യാറെടുക്കുന്നത്.
അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പശ്ചിമേഷ്യയിലെത്തുമ്പോൾ എന്താണ് ഇനി സംഭവിക്കുക എന്ന് കണ്ടറിയണം. തങ്ങളുടെ രാജ്യത്ത് വെച്ച് തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഹമാസിന്റെ സമുന്നത നേതാവിനെ വധിച്ചതിൽ ഇറാൻ അത്ര കണ്ട് അതൃപ്തരാണ്. ഇതിന് തിരിച്ചടിക്കുമെന്ന് ഇറാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ചർച്ചകൾക്കായി കാത്തിരിക്കാമെന്നാണ് ഇറാനിയൻ പ്രസിഡന്റിന്റെ നിലപാട്. പക്ഷേ ഇതിനെ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് ശക്തമായി എതിർക്കുന്നുണ്ട്. ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകണം എന്നാണ് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ തീരുമാനം, നിലപാട്. ഇതിനൊപ്പം തന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയെ വധിച്ചതിൻ്റെ അരിശം അവർക്കിപ്പോഴും തീർന്നിട്ടില്ല. ഇറാൻ ഒരു യുദ്ധത്തിന് നേരിട്ടിറങ്ങുകയാണെങ്കിൽ ഹിസ്ബുള്ള വേണ്ട സഹായങ്ങളെല്ലാം തന്നെ ചെയ്യും. ഹമാസും ഹിസ്ബുള്ളയും തമ്മിൽ ആശയപരമായ പല കാര്യങ്ങളിലും എതിർപ്പുണ്ട് എങ്കിൽ കൂടി ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന ഒറ്റ പോയിന്റിൽ ഇരുവരും ഒരുമിച്ചാണ്. ഇറാനാണ് ഇരുവരെയും ഒരുപോലെ കൊണ്ടു നടക്കുന്നതും. ഇറാൻ ഇറങ്ങുന്നുവെന്ന് ഇസ്രായേൽ തന്നെ ഉറപ്പിച്ചു പറയുന്ന സാഹചര്യത്തിൽ ഏതായാലും മേഖലയിൽ സംഘർഷം രൂക്ഷമാകുമെന്ന് ഉറപ്പാണ്.